ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ കമ്പികളൊക്കെ പൊട്ടിക്കിടക്കുന്നു, റോഡുകളൊക്കെ മോശമാണ്, കറണ്ടൊന്നുമില്ല. ഒരു ഭീകരമായ അന്തരീക്ഷമായ ഒരു ഉൾഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അതും ഒരേ ഒരു ബസ് സർവീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വയനാട് വൈത്തിരിയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കട്ട് ചെയ്ത് സുഗന്ധഗിരി എന്ന് പറഞ്ഞ ഒരു അടിപൊളി കുറെ ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരു കിടിലൻ ഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര വന്നിട്ടുള്ളത്. നമ്മൾ വന്ന സമയത്ത് നല്ല കാറ്റൊക്കെ അടിച്ചിട്ട് കറണ്ട് ഒന്നും ഇല്ലാത്തൊരു പ്രതിസന്ധിയായിരുന്നു ഈ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ചെറിയ ചെറിയ അരുവികളൊക്കെ പോകുന്ന അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു നാടാണ്. അപ്പൊ KSEBക്കാർ ഇവിടെ വന്നിട്ട് നന്നാക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തേക്ക് രണ്ട് ടൈമിങ്ങിലാണ് ബസ് സർവീസ് ഉള്ളത്.
അവിടെ ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
കഴിഞ്ഞില്ലേ? വേറെ ഒന്നും പ്രത്യേകിച്ച് എന്തെയുണ്ടോ?
വേറെ വേറല്ലോ.
ആയിക്കോട്ടെ, ശരിയാണ്.
ബൈക്ക് റൈഡേഴ്സിനും ഓഫ് റോഡ്സിനൊക്കെ വരാൻ പറ്റിയ ഒരു കിടിലൻ ലൊക്കേഷനാണ്. പകുതിക്കുന്ന റോഡ് എൻഡ് ആവും. ഒരു ചെറിയ സ്കൂളും ഇവിടെ ഉണ്ട്. ഇവിടെ അധികം താമസിക്കുന്ന ഒരു ആദിവാസികളാണ്. ഈ ഒരേ ഒരു ബസ് സർവീസ് ആണ് ഈ ഒരു റോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമ്മളെ വയനാട് കൽപ്പറ്റയിൽ നിന്ന് സ്റ്റാർട്ട് ആവുന്നതാണ്. അതും കഴിഞ്ഞ് നമ്മൾ നേരെ കോപ്പർ കിച്ചണിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് വന്ന പാടനെ സൂപ്പ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സൂപ്പാണ്. കോപ്പർ കിച്ചണ് വന്നിട്ടുള്ളത് വയനാട് മുട്ടിലാണ്. നല്ല ഫുഡ് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇപ്പം ഒരുപാട് വെറൈറ്റിയിലുള്ള ഫുഡുകൾ അവൈലബിൾ ആണ്. നമ്മൾ നൈസായിട്ട് ഒരു അൽഫാമും അതിനുള്ള ടച്ചിങ്സ് ഒക്കെ പറഞ്ഞ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ബൈ ഫ്രം അഡ്വഞ്ചർ ടെക്.